നമസ്കാരം, ടോക്ക് ട്രഷേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്, നമ്മൾ അൽമുക്താദിർ ജ്വല്ലറിയെ കുറിച്ച്, അവരുടെ തട്ടിപ്പിനെയും വെട്ടിപ്പിനെയും കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഷാജൻ സ്കറിയ അതിനു മുൻപേ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമെന്ന് പരാതിയുമായിട്ടാണ് അൽമുക്താദിർ ജില്ലയുടെ ചെയർമാനും ഡയറക്ടറുമായിട്ടുള്ള മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഷാജൻ സ്കറിയ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. വെട്ടിപ്പുകളും അവരുടെ തട്ടിപ്പുകളെ കുറിച്ചും ഷാജൻ സ്കറിയ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളും രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ജ്വല്ലറികളെല്ലാം തന്നെ റെയ്ഡുകൾ നടന്ന് വല്ലാത്തൊരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അൽ മുക്താദിർ ജ്വല്ലറി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുസലാമിന്റെ ഈ ഭീഷണിയെ തുടർന്ന് ഷാജൻ സ്കറിയ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹം അതിൽ പറയുന്നു, ഷാജൻ സ്കറിയ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഞാൻ അവിടെ വന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കൊള്ളാം, അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എന്നാണ് ഡോക്ടർ മൻസൂറിനോട് ഷാജൻ സ്കറിയ ചോദിക്കുന്നത്. അതുപോലെ നിങ്ങൾ വെട്ടിപ്പും ഇതുപോലെയുള്ള തട്ടിപ്പുകളുമായി നടക്കുമ്പോൾ നമ്മൾ സത്യം മാത്രമേ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. ഈ സത്യം ജനങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ ഏത് നിയമത്തിന്റെ ബേസിലാണ് നിങ്ങൾ ഈ എഫ്ഐആർ ഇടാൻ പോകുന്നത്? ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. ഏത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എഫ്ഐആർ ഇടാൻ സാധിക്കുക എന്നാണ് ഷാജൻ സ്കറിയ ഡോക്ടർ മൻസൂറിനോട് ചോദിക്കുന്നത്. ഈ ഡോക്ടർ എന്ന ഡോക്ടറേറ്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് വരെ ഷാജൻ സ്കറിയ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും ചോദിക്കുന്നുണ്ട്. അതിന്റെ യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിച്ചത്, ഏത് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്കുള്ളത്, എങ്ങനെയാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്, പിഎച്ച്ഡി എടുത്തോ, നിങ്ങൾ പ്രബന്ധങ്ങൾ അവിടെ അവതരിപ്പിച്ചോ എന്നെങ്കിൽ മാത്രമേ ഒരു ഡോക്ടറേറ്റ് നമുക്ക് പിഎച്ച്ഡി ലെവലിലൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് ഏതൊരു വിദ്യാഭ്യാസമുള്ള ആളുകൾക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതാണ് ഇത് നിങ്ങളുടെ പേരിന് മുൻപായിട്ട് ഡോക്ടർ എന്ന് കാണുന്നുണ്ട്, അത് ഏത് ഡോക്ടറേറ്റ് ആണെന്ന് പോലും ഷാജൻ സ്കറിയ ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് ആ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഷാജൻ സ്കറിയ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആ വീഡിയോ വളരെ നന്നായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആണ്. അദ്ദേഹത്തിന് ഒരു കറക്റ്റ് മറുപടിയുമായിട്ടാണ് ഷാജൻ സ്കറിയ വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
നമസ്കാരം. അൽ മുക്താദിർ മുതലാളി ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം കോപത്തിലാണ്. മറുനാടനെ ഇല്ലാതാക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ്. അദ്ദേഹം ഒരു സന്തോഷ വാർത്ത അദ്ദേഹത്തിന്റെ ആരാധകരെ അറിയിക്കുന്നു.
ഇതിനെല്ലാം പുറമെ സാജൻ സക്രിയക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഉടനെ തന്നെ അറസ്റ്റ് കൈവരിക്കേണ്ടി വരുന്നുള്ള സന്തോഷ വാർത്ത കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ട ഡോക്ടർ ഒരപേക്ഷയുണ്ട്. ഏത് പോലീസ് സ്റ്റേഷനിലാണ് FIR ഇട്ടിരിക്കുന്നത്, എന്താണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള വകുപ്പ് എന്നൊന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്. എൻ്റെ ഡോക്ടർക്ക് ഇതുപോലെ ഒരുപാട് FIRകൾ, ഒരുപാട് അറസ്റ്റ് ഭീഷണികൾ നേരിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ് ഇവിടെ വരെ എത്തിയത്. സത്യം പറഞ്ഞതിന് പേരിൽ അറസ്റ്റിലായി ജയിലിലായാൽ പോലും അത് അഭിമാനമായി കരുതുന്നയാളാണ്. നിങ്ങൾ വെറുതെ പറ്റിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ഇനിയും ഇങ്ങനെ നുണ പറയരുത്. ഏത് വകുപ്പിലാണ് നിങ്ങൾക്കെതിരെ വാർത്ത എഴുതിയാൽ FIR ഇട്ട് പോലീസ് കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും? അതൊന്ന് പറഞ്ഞു തരൂ. ഏത് വകുപ്പ് വേണ്ടേ? നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ വാർത്തകൾ ശരിയല്ലെന്ന് കരുതുക, എങ്കിൽ പോലും നിങ്ങളുടെ മുമ്പിലുള്ള വഴി മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക എന്നതാണ്. ഞാൻ വന്ന് ജാമ്യം എടുക്കേണ്ടി വരും ക്രിമിനൽ കേസാണെങ്കിൽ. ഞാൻ കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ പരാതി കൊടുത്താൽ ഉടനെ FIR ഇട്ടിട്ട് അറസ്റ്റ് ചെയ്യാൻ മാത്രം, ഇത് സൗദി അറേബ്യ അല്ല സാർ, ഇത് ഇറാൻ അല്ല സാർ, ഇത് പാകിസ്ഥാൻ അല്ല സാർ, ഇത് ഭാരതമാണ്, ഇന്ത്യയാണ്. ഇവിടെ 19(1) എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്, അനുച്ഛേദമുണ്ട്. അതനുസരിച്ച് ഉത്തമ ബോധ്യമുള്ള തെളിവുള്ള കാര്യം പറയാം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് അങ്ങ് ഇങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല. എനിക്ക് അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന്റെ കാരണം പണം തട്ടാൻ വേണ്ടി മറുനാടൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
അദ്ദേഹം കള്ളപ്രചരണം നടത്തിക്കൊണ്ട് എല്ലാ ബിസിനസ്സുകാരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് എന്താ പണം തട്ടാനുള്ള ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിനി കൂടുതൽ നാൾ നിലനിൽക്കുകയില്ല എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ഡോക്ടർക്കായി വെല്ലുവിളിക്കുകയാണ്. താങ്കളെ ഞാൻ പണം തട്ടാൻ ശ്രമിച്ചെങ്കിൽ താങ്കളെ ഏതെങ്കിലും തരത്തിൽ ഞാൻ ബന്ധപ്പെടണം. താങ്കളോട് ഞാൻ പണം ചോദിച്ചിരിക്കണം. ഒന്നുകിൽ ഞാൻ ഫോണിൽ ചോദിച്ചിരിക്കണം, അല്ലെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇമെയിലിൽ ചോദിച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് താങ്കളോട് ചോദിച്ചിരിക്കണം. അതിന്റെ ഒരു തെളിവ് താങ്കൾ പുറത്തുവിടൂ. അല്ലാതെ രണ്ട് ദിശയിൽ ഇരുന്നു കൊണ്ട് ടെലിപ്പതി വഴി പണം ചോദിക്കാൻ കഴിയില്ലല്ലോ. ആ രേഖ പുറത്തുവിടൂ, അതല്ലേ എന്റെ മര്യാദ. ഇനി അത് പോട്ടെ, ഏതെങ്കിലും ഒരാളോട് ഞാനോ മറുനാടനുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ പണം ചോദിക്കുകയോ പണം നൽകിയാൽ വാർത്ത കൊടുക്കാമെന്ന് പറയുകയോ പണം വാങ്ങുകയോ പണം വാങ്ങാത്തതിന്റെ പേരിൽ മോശമായി വാർത്ത കൊടുക്കുകയോ ചെയ്തു എന്നതിന് ഒരു തെളിവ് പുറത്തുവിടാൻ കഴിയുമോ? ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. പുറത്തുവിട്ടാൽ അങ്ങ് പറയുന്നതൊക്കെ അങ്ങയുടെ തട്ടിപ്പ് പ്രസ്ഥാനം നല്ല പ്രസ്ഥാനമാണെന്ന് വേണമെങ്കിലും പറയാം. ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി പലരും കിണഞ്ഞു ശ്രമിക്കുന്നതാണ്. മറുനാടന് അതിന് കിട്ടില്ല. ദയവായി മനസ്സിലാക്കുക. മറുനാടൻ പണത്തിന് വേണ്ടി അല്ലേ പണിയെടുക്കുന്നത്, സത്യം ജനമറിയാൻ വേണ്ടി പണിയെടുക്കുന്നതാണ്. അങ്ങ് ഒരുപാട് വിശദീകരണങ്ങൾ നൽകുന്നത് കണ്ടു. അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ട്? അള്ളാഹു സ്വർണ്ണ കച്ചവടം നടത്താൻ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു തട്ടിപ്പ് നടത്താൻ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും സ്വർണ്ണ കച്ചവടത്തിന് ഇട്ടുകൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. അങ്ങ് അള്ളാഹുവിന്റെ 99 നാമങ്ങളെ ദുരുപയോഗിക്കുകയാണ് എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ വരെ പറയുന്നു. ഒരു പള്ളിക്കത്തീബ് അയാളുടെ മകളെ കെട്ടിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചിരുന്ന പണം താങ്കളെ വിശ്വസിച്ചുകൊണ്ട് തന്നിട്ട് അത് പറ്റിക്കപ്പെട്ടപ്പോൾ അയാൾ സങ്കടത്തോടെ പറഞ്ഞത് കേട്ടതല്ലേ? ഒരിക്കൽ കൂടി കേട്ടോളൂ.
അതായത്
എൻ്റെ മകളുടെ
വിവാഹത്തിന് വേണ്ടിയിട്ട് 15.5 പവന്റെ സ്വർണത്തിന് വേണ്ടി ഇവിടെ ഞാൻ ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്തിട്ടതാണ്. പണിക്കൂലി പണിക്കിഴിവ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടും ബിസിനസ് ലാഭം തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ എന്നെ ഇവിടെ എൻ്റെ മകളുടെ സ്വർണം ഇവിടെ നിക്ഷേപിക്കാൻ കാരണമായത്.
ഉം.
പക്ഷെ മകളുടെ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഇതുവരെയും സ്വർണമില്ല. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞതാണ്. ഇതുവരെയും കിട്ടാതെ ഞാൻ വിഷമാവസ്ഥയിൽ കഴിയുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ സ്വർണം എനിക്ക് കിട്ടി, ഇന്ന് കിട്ടിയേ മതിയാവൂ.
അപ്പൊ ഇവരെന്താ പറയുന്നേ?
ഇവര് പറയുന്നത് വെച്ചാല് ഇവര് കട അടച്ചിട്ട് പോയിരിക്കുക, ഇനി തിങ്കളാഴ്ച കട തുറക്കുള്ളെന്ന് പറയുകയാണ്.
ആ. ഉം. അപ്പൊ നമ്മളെ കല്യാണത്തിന്റെ കാര്യം ബുദ്ധിമുട്ടാവുമല്ലോ അങ്ങനെ ആവുമ്പോ.
അതാണ് പ്രയാസകരമായി വരുന്നത്.
അത് ശരി.
അതുകൊണ്ട് ഇതിന് പരിഹാരം ഇന്ന് തന്നെ ഉണ്ടാക്കിയാലേ മതിയാവൂ.
ഇതിനു വേണ്ടിയാണോ നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കുന്നത്? തെറ്റാണ് മിസ്റ്റർ മൻസൂർ, നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് തട്ടിപ്പ് നടത്താം, പക്ഷെ അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കരുത്, അങ്ങേയറ്റത്തെ പാപമാണ്. എന്നിട്ട് താങ്കളുടെ ജീവനക്കാർ പേടിച്ചോടി. കാരണം അവിടെ സ്വർണവുമില്ല, പണം കൊടുക്കാൻ വഴിയുമില്ല. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി താങ്കൾ അവരെ ഭയപ്പെടുത്തുന്നു, അള്ളാഹുവിന്റെ പേരിൽ വന്നില്ലെങ്കിൽ പാപമാണെന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഷക്കൂറിലെ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ സ്നേഹിതന്മാർക്ക്, നമ്മളിന്ന് ഒരു വിപണന യുദ്ധത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 99.99% ഇന്ന് തന്നെ അൺഫ്രീസ് ആവും. അതായത് അക്കൗണ്ട് തുറക്കപ്പെടും. ആദ്യം അവർ നിർദ്ദേശിക്കുന്ന ടാക്സുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് കാണിച്ചു കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളായ അൽ ഷക്കൂർ, അൽ നൂർ, അൽ മുക്തറിലുള്ള സ്റ്റാഫുകൾ, അൽ റസാഖ്, അൽ ഫത്താഹ്, അൽ അലീം, അൽ ജലീൽ, ഇത്രയും സ്റ്റാഫുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപനങ്ങളിൽ വന്ന് തുറന്ന് അള്ളാഹുവിന്റെ ഇസ്സത്തിനെ കാക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നശിച്ചവരുടെ കൂട്ടത്തിൽ കണക്കാക്കപ്പെടും. അള്ളാഹിന്റെ നാമങ്ങൾക്ക് പോറലേക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇതിന്റെ പേരിലൊരു ആഹ്വാനമാണ്. കടയിൽ വന്ന് നിൽക്കണം. നിങ്ങൾ ആളുകളൊന്നും ചെയ്യില്ല. അവർക്കുള്ള വിഭ്രാന്തി നിങ്ങൾ തീർത്തു കൊടുക്കണം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാനതിന് പരിശ്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു വിജയം തന്നിട്ടുണ്ട്. നമ്മൾ പേയ്മെന്റുകൾ കൊടുക്കും. എല്ലാ കാര്യങ്ങളും മുന്നേറും. പക്ഷേ നിങ്ങൾ ഭീരുക്കളെ പോലെ യുദ്ധഭൂമിയിൽ നിന്ന് ഒളിച്ചോടരുത്. വൻ പാപങ്ങൾ പെട്ട പാപങ്ങളിൽ നിങ്ങൾ ഗണിക്കപ്പെടും.
എന്തൊരു മോശമാണ് അള്ളാഹുവിന്റെ പേരിൽ താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ മതനിന്ദയാണ്, ദൈവനിന്ദയാണ്. യഥാർത്ഥ മുസ്ലിം വിശ്വാസികൾ ഇയാൾ അള്ളാഹുവിന്റെ നാമം ദുരുപയോഗിക്കുന്നതിന് പേരിൽ ഇയാളെ പിടിച്ചകത്തിടണം, ഇയാൾക്കെതിരെ കേസ് കൊടുക്കും, ഇതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ മോങ്ങരുത്. എനിക്ക് താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. താങ്കൾ പറയുന്നു താങ്കളോട് സത്യസന്ധമായ ബിസിനസ്സാണെന്ന്. അതായത് താങ്കൾ കൃത്യമായി വെഡ്ഡിംഗ് പാർട്ടി ഓർഡർ എടുക്കുന്നു, അവർക്ക് സ്വർണം ഉണ്ടാക്കി കൊടുക്കുന്നു. താങ്കൾ സ്വർണം കുഴിച്ചെടുക്കുന്നതാണോ?
ആണെങ്കിൽ എവിടെ നിന്നാണ് കുഴിച്ചെടുക്കുന്നത്? എന്റെ ചോദ്യം, ആദ്യത്തെ ചോദ്യം. ഇനി ഈ കുഴിച്ചെടുക്കുന്ന സ്വർണം ആഭരണമാക്കണമല്ലോ, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്ത് ആഭരണമാക്കണമല്ലോ. ഇതിന് പണിക്കൂലി ഇല്ല എന്ന് താങ്കൾ പറയുന്നു. എങ്ങനെയാണ് താങ്കൾ സ്വർണം നേരിട്ട് കുഴിച്ചെടുക്കുമ്പോൾ തന്നെ ആഭരണമായാണ് കിട്ടുന്നത്? ജനങ്ങളോട് പറയണം. പിന്നെ എങ്ങനെയാണ് ഇതിന് പണിക്കൂലി ഈടാക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് താങ്കളുടെ സ്വർണ്ണക്കടകളെല്ലാം ചെറുതായിരിക്കുന്നതും അവിടെ ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്തതും? താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു, ഇതാ ഈ ദിവസങ്ങളിൽ തന്നെ തുറക്കും, സ്റ്റോക്ക് വരും, വീണ്ടും ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങൾ ഈ ആഴ്ച, വരുന്ന ആഴ്ച വരുന്ന തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ കടകളിലെല്ലാം സ്റ്റോക്ക് വരികയും ഞങ്ങളുടെ കടകളെല്ലാം വീണ്ടും റിനോവേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുകയാണ്.
എന്നിട്ട് തുറന്നോ? എല്ലായിടത്തും സ്റ്റോക്ക് വന്നോ? ആളുകൾക്ക് കൊടുക്കാനുള്ള സ്വർണം കൊടുത്തോ? ആളുകൾക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തോ? എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ നുണ പറയുന്നത്? താങ്കളുടെ കടകൾ മിക്കതും അടഞ്ഞു കിടക്കുകയാണ്. തുറക്കുമ്പോൾ ആളുകൾ പണം ചോദിച്ചെത്തും, അപ്പോഴേക്കും കടയടക്കും. ഇത് സത്യമാണ്. താങ്കളുടെ ജീവനക്കാർ പേടിച്ചോടിയിരിക്കുകയാണ്. കാരണം താങ്കൾ നടത്തിയിരുന്നത് തട്ടിപ്പാണ്, സ്വർണ്ണ കച്ചവടമല്ല. താങ്കൾ ആളുകളെ വിലക്കുറവിന്റെ സ്വർണം പറഞ്ഞ് അഡ്വാൻസ് പണം കൈപ്പറ്റി അവരെ പറ്റിക്കുകയാണ് ചെയ്തത്. അതാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. താങ്കൾ പറഞ്ഞു മണി ചെയിൻ ഇങ്ങനെയല്ല,
അദ്ദേഹത്തിന് മണി ചെയിൻ എന്ന മോഡൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എന്നാണ് എന്റെ വിശ്വാസം. കാര്യം അത് ഒരാള് ചേരുകയും അതുപോലെ അദ്ദേഹം വീണ്ടും രണ്ടുപേരെ ചേർക്കുകയും അവർ രണ്ടുപേരെ ചേർക്കുകയും അങ്ങനെയാണ് മണി ചെയിൻ മോഡൽ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ബിസിനസ് എന്ന് പറയുന്നത് വെഡ്ഡിംഗ് പാർട്ടികൾക്കുള്ള അഡ്വാൻസ് ഓർഡറാണ്. അവിടെ ഒരു മണി ചെയിൻ മാതൃകയേ ഇല്ല.
മണി ചെയിൻ ഇങ്ങനെയല്ല, രണ്ട് വശത്തും ആളില്ല. എന്റെ പൊന്നു ചങ്ങാതി, ഒരാളുടെ കയ്യിലിരിക്കുന്ന പണം വാങ്ങി വേറൊരാൾക്ക് കൊടുക്കുന്നതാണ് മണി ചെയിൻ. ഒരാളിരിക്കുന്ന 100 രൂപ മേടിച്ചിട്ട് അതിന്റെ 5 രൂപ, 2 രൂപയോ 3 രൂപയോ വേറൊരാൾക്ക് കൊടുക്കും. ഇതാണ് താങ്കൾ ചെയ്യുന്നത്. ഈ തട്ടിപ്പ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു. താങ്കൾ വലിയ സ്വർണ്ണക്കടക്കാരനാണെങ്കിൽ, സ്വർണം കുഴിച്ചെടുത്ത് ആഭരണമായി വിൽക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് താങ്കൾ ഈ പണം വാങ്ങിയവർക്ക് സ്വർണം കൊടുക്കുന്നില്ല? വളരെ എളുപ്പമല്ല. താങ്കൾ ഇതിന് ഭയപ്പെടണം. എന്റെ വാർത്തകൾ എങ്ങനെ താങ്കളെ ബാധിക്കും? കാരണം സ്വർണം താങ്കളുടെ കയ്യിലുണ്ട്, ആ സ്വർണം താങ്കൾ കൊടുക്കുന്നു, അവർ പണം തരുന്നു. ഇതാണ് കച്ചവടമെങ്കിൽ എന്റെ വാർത്ത എങ്ങനെ ബാധിക്കും? മറുനാടന്റെ വാർത്ത ബാധിക്കേണ്ടത് തട്ടിപ്പ് നടക്കുമ്പോഴാണ്. താങ്കൾ തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ പിന്നെ പണം വാങ്ങിയവർക്ക് സ്വർണം കൊടുത്തുകൂടെ? എന്തുകൊണ്ടാണ് താങ്കൾ കൊടുക്കാതെ? പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ കബളിപ്പിക്കാൻ അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ വൃത്തികേട് അവസാനിപ്പിക്കുക. വേറെ ഒരു വിരോധവും എനിക്ക് താങ്കളോടില്ല. ആരോടും ഒരു പണവും ചോദിക്കുന്ന ആളല്ല. പക്ഷെ താങ്കൾ മനഃപൂർവ്വം ജനങ്ങളെ പണിക്കൂലി കുറവാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സ്വർണം തിരിച്ചു കൊടുക്കേ, അല്ലെങ്കിൽ പണം തിരിച്ചു കൊടുക്കേ. ഇത് സാധിക്കാത്ത താങ്കൾ വെറുതെ നുണ പറയണ്ട. ഇപ്പൊ പറയുന്നു നികുതിയെല്ലാം അടച്ചു, ഇപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീഫ്രീസ് ചെയ്യുന്നു.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, 8-ാം തീയതി കഴിഞ്ഞ ജനുവരി 8-ന് ഞങ്ങളുടെ കടകളെല്ലാം റെയ്ഡ് നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് 21 22 ദിവസത്തോളം ഞങ്ങളുടെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ആയിരുന്നു. അതെല്ലാം ഇപ്പം അൺഫ്രീസ് ആയി തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ അടച്ചു.
എന്നിട്ട് ഡീഫ്രീസ് ചെയ്തോ? ബാങ്ക് അക്കൗണ്ടെല്ലാം കൃത്യമായി വന്നോ? ഇത് തുറന്നു പറയണം. ഇനി ഇതെല്ലാം പോട്ടെ, ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം താങ്കളോട് ചോദിക്കട്ടെ. താങ്കൾ താങ്കളുടെ പേരിനൊപ്പം ഡോക്ടർ മുഹമ്മദ് അബ്ദുൾ മൻസൂർ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഡോക്ടറേറ്റ് എവിടെ നിന്നെടുത്തതാണ്?
എവിടെ നിർത്താം അത് പറഞ്ഞു തരും. താങ്കൾക്ക് എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയത്? താങ്കൾ മെഡിക്കൽ ഡോക്ടറാണോ അതോ താങ്കൾ ഗവേഷണം നടത്തി PhD എടുത്ത ഡോക്ടറാണോ? ഏത് യൂണിവേഴ്സിറ്റിയാണ് താങ്കൾക്ക് ഡോക്ടറേറ്റ് നൽകിയത്? ഏത് വിഷയത്തിലാണ് താങ്കൾ ഗവേഷണം നടത്തിയത്? താങ്കളുടെ ആ പ്രബന്ധം അതൊന്ന് കാണിക്കാമോ? താങ്കൾക്ക് ഈ ഡോക്ടറേറ്റ് കിട്ടിയ യൂണിവേഴ്സിറ്റി ഏതെന്ന് പറയാമോ? താങ്കൾ തട്ടിപ്പുകാരനാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് താങ്കളുടെ പേരിനൊപ്പമുള്ള ഈ ഡോക്ടർ. സ്വന്തം പേരിനൊപ്പം വ്യാജമായി ഡോക്ടർ എന്ന് ചേർക്കുന്നവർ തട്ടിപ്പുകാരാണ്. ഒരു സംശയമുണ്ട്. ഡോക്ടർ ഷിഹാബ് ഷായുണ്ട് ബുർജ് ഖലീഫയിൽ, ഏറ്റവും വലിയ തട്ടിപ്പുകാരനാണ്. ഒരുപാട് ഡോക്ടർമാരുണ്ട്. അതുകൊണ്ട് ദയവായി താങ്കൾ ജനങ്ങളെ പറ്റിക്കുന്നത് നിർത്തുക. താങ്കൾ അള്ളാഹുവിന്റെ നാമത്തിൽ പറ്റിക്കുന്നു എന്നതാണ് കൂടുതൽ ഖേദകരം. കാരണം അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കുന്നത് കൊണ്ട് സാധാരണ മുസ്ലിം വിശ്വാസികൾ വഞ്ചിക്കപ്പെടുന്നു. അവർ സത്യമാണെന്ന് കരുതുന്നു. ദയവായി ഈ തട്ടിപ്പ് അവസാനിപ്പിച്ച് മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കൂ. ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു, ഞാൻ താങ്കളോടോ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനോടോ പണം ചോദിച്ചതിന് തെളിവ് കൊണ്ടുവന്നാൽ, പുറത്തുവിട്ടാൽ താങ്കൾ പറയുന്നതൊക്കെ ചെയ്യാം. താങ്കളുടെ തട്ടിപ്പ് ബിസിനസ് നല്ലതാണെന്ന് പറഞ്ഞ് പണിയും അവസാനിപ്പിക്കാം.
പിന്നെ ഷാജൻ സ്കറിയ പറയുന്ന മറ്റൊരു വാദം എന്ന് പറയുന്നത്, ഷാജൻ സ്കറിയ ഇവരെ അള്ളാഹുവിന്റെ നാമത്തിലാണ് ഇവർ പലതും ചെയ്യുന്നത്. അള്ളാഹുവിന്റെ നാമത്തിൽ കഴിഞ്ഞൊരു വീഡിയോ ഈ അബ്ദുൽ സലാം മൻസൂർ, ഈ മുഹമ്മദ് മൻസൂർ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ എല്ലാ ജ്വല്ലറി ഷോപ്പുകളിലുമുള്ള സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ നാമത്തിലുള്ള എല്ലാ ഷോപ്പുകളിലും പോയി നിങ്ങൾ അവിടെ തുറക്കണം, ഷോപ്പ് ഓപ്പൺ ചെയ്യണം, അവിടെ ഇരിക്കണം, അവിടെയുള്ള സാധനങ്ങൾ ഡിസ്പ്ലേ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾ അവിടെ ഉണ്ടായാൽ മതി എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവനാമത്തിൽ നിങ്ങൾ കുറ്റവാളികളാവും, നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കും, നരകത്തിൽ പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു വീഡിയോ ചെയ്തിരുന്നു അബ്ദുൽ സലാം. അതിനെതിരെയും ഷാജൻ സ്കറിയ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ആരാണ് ഇതൊക്കെ വിശ്വസിക്കുക എന്നാണ് ഷാജൻ സ്കറിയ ചോദിക്കുന്നത്. പിന്നെ ദൈവനാമത്തിൽ നിങ്ങൾ ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് വളരെ അത്ഭുതം തന്നെയാണ്. അത് ദൈവനാമത്തിലായെങ്കിലും അല്ലെങ്കിലും ഇത് വളരെ തെറ്റ് തന്നെയാണെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അദ്ദേഹം കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് സ്റ്റേഷനിലാണ് FIR register ചെയ്തിട്ടുള്ളത്, ഞാൻ അവിടെ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കൊള്ളാമെന്ന് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇത്രയും ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന തരത്തിലാണ് ഷാജൻ സ്കറിയ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഗോൾഡുകളുടെയും, അത് നിങ്ങൾക്ക് ഗോൾഡ് എവിടെ നിന്നാണ് ലഭിക്കുന്നത്, ഈ പണിക്കൂലിയില്ലാതെ ഗോൾഡ് കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക, നിങ്ങൾ ഗോൾഡ് കുഴിച്ചെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഷാജൻ സ്കറിയ ചോദിക്കുന്നുണ്ട്. കുഴിച്ചെടുക്കുന്ന ഗോൾഡ് പിന്നെ നല്ല മോഡൽ ഡിസൈനുകളാക്കി ജ്വല്ലറിയിൽ എത്തിക്കുമ്പോൾ അതിന് പണിക്കൂലി ഉണ്ടാവില്ലേ? ഈ പണിക്കൂലി നിങ്ങൾക്ക് ഈ സ്വർണം കുഴിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ പണി തീർത്ത് ഗോൾഡായിട്ടാണോ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നൊക്കെയാണ് ഷാജൻ സ്കറിയ ചോദിക്കുന്നത്. അത് മാന്യമായ ചോദ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പണിക്കൂലി ഇല്ലാതെയാണ് സ്വർണ്ണാഭരണങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്. അതുകൊണ്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിന്റെ തട്ടിപ്പ് മുൻപിലേക്ക് വന്നതും കൂടുതൽ കസ്റ്റമേഴ്സ് ഇവരുടെ ആകർഷകമായിട്ട് അവരുടെ ജ്വല്ലറിയിലേക്ക് ചെല്ലുകയും ചെന്ന ശേഷം അവിടുന്ന് മറ്റ് തട്ടിപ്പുകളിൽ അവർ പെടുകയും ചെയ്യുന്നത് ഈ തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വാർത്ത ചെയ്യാതിരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാജൻ സ്കറിയ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജ്വല്ലറിയിൽ തട്ടിപ്പുകൾക്ക് ഇരയായിട്ടുള്ള എത്രയോ ആളുകൾ ഇപ്പോഴും പൈസ കിട്ടാതെയും അതുപോലെ ജ്വല്ലറിയിൽ സാധനങ്ങൾ ലഭിക്കാതെയും ഈ ആഭരണങ്ങൾ ലഭിക്കാതെയും കുറെ നടക്കുന്ന ആളുകളുണ്ട്. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി നിശ്ചയിച്ചുറപ്പിച്ച ഡേറ്റ് കഴിഞ്ഞിട്ടും ആഭരണങ്ങൾ ലഭിക്കാത്ത ആളുകൾ വളരെയധികം ഉണ്ടെന്നും ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. പിന്നെ ഷാജൻ സ്കറിയ പറയുന്ന മറ്റൊരു വാദം എന്ന് പറയുന്നത്, ഷാജൻ സ്കറിയ ഇവരെ അള്ളാഹുവിന്റെ നാമത്തിലാണ് ഇവർ പലതും ചെയ്യുന്നത്. അള്ളാഹുവിന്റെ നാമത്തിൽ കഴിഞ്ഞൊരു വീഡിയോ ഈ അബ്ദുൽ സലാം മൻസൂർ, ഈ മുഹമ്മദ് മൻസൂർ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ എല്ലാ ജ്വല്ലറി ഷോപ്പുകളിലുമുള്ള സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ നാമത്തിലുള്ള എല്ലാ ഷോപ്പുകളിലും പോയി നിങ്ങൾ അവിടെ തുറക്കണം, ഷോപ്പ് ഓപ്പൺ ചെയ്യണം, അവിടെ ഇരിക്കണം, അവിടെയുള്ള സാധനങ്ങൾ ഡിസ്പ്ലേ എന്ന് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾ അവിടെ ഉണ്ടായാൽ മതി എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവനാമത്തിൽ നിങ്ങൾ കുറ്റവാളികളാവും, നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കും, നരകത്തിൽ പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു വീഡിയോ ചെയ്തിരുന്നു അബ്ദുൽ സലാം. അതിനെതിരെയും ഷാജൻ സ്കറിയ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ആരാണ് ഇതൊക്കെ വിശ്വസിക്കുക എന്നാണ് ഷാജൻ സ്കറിയ ചോദിക്കുന്നത്. പിന്നെ ദൈവനാമത്തിൽ നിങ്ങൾ ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് വളരെ അത്ഭുതം തന്നെയാണ്. അത് ദൈവനാമത്തിലായെങ്കിലും അല്ലെങ്കിലും ഇത് വളരെ തെറ്റ് തന്നെയാണെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. ഇതുപോലെയുള്ള മറ്റു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരുന്നവരേക്കും ഞങ്ങൾ ഇന്ന് വിട പറയുകയാണ്. It's me signing off, Talk Treasures.